രാജ്യത്തിൻ്റെ ഫെഡറൽ ജനാധിപത്യ സംവിധാനങ്ങളെ തകർത്തെറിഞ്ഞ് തങ്ങളുടെ ഫാസിസ്റ്റ് നയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പെന്ന ആയുധവുമായി മൂന്നാം മോദി സർക്കാർ രംഗത്ത്. പുതിയ നീക്കത്തിലൂടെ പൂർണ്ണ സംഘപരിവാർ അജണ്ടയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോവുകയാണിവർ. നമ്മുടെ രാജ്യത്ത് കേന്ദ്രീകൃത ഏകാധിപത്യ രാഷ്ട്രീയ സംവിധാനത്തെ പ്രതിഷ്ഠിക്കുന്നതിനാണ് പുതിയ സംവിധാനത്തിലൂടെ ആർ എസ് എസ് ശ്രമിക്കുന്നത്. ഒരു പാർലമെൻ്ററി ഫെഡറൽ രാജ്യമാണ് നമ്മുടേത്. ഇക്കാര്യത്തിൽ നമ്മുടെ താരതമ്യം കാനഡ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളുമായിട്ടാണ്. പക്ഷേ ലോകത്തുള്ള മറ്റു രാജ്യങ്ങളെക്കാൾ വൈവിധ്യം നിറഞ്ഞ രാജ്യമാണ് നമ്മുടേത്. ഭാഷ, പ്രാദേശികത, ഉപപ്രാദേശികത, ജാതി, മതം, വംശീയത തുടങ്ങി അനേകം വൈവിധ്യങ്ങളെ ആരോഗ്യകരമായി പിടിച്ചു നിർത്താൻ നമ്മുടെ ഫെഡറൽ ജനാധിപത്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വികസനത്തോടൊപ്പം നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയവും ഇവിടെ ഏറെക്കുറെ പ്രാവർത്തികമായിട്ടുണ്ട്. വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതുകൊണ്ട് ഇത്തരം ആശയ വൈവിധ്യങ്ങൾക്ക് ആരോഗ്യകരമായ ഇടം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഒറ്റ തെരഞ്ഞെടുപ്പിൽ കൂടി ഈ ആശയ വൈവിധ്യതയെ സ്വാംശീകരിക്കാനോ പരിപോഷിപ്പിക്കാനോ കഴിയുകയില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യതയ്ക്കനുസരിച്ച് ഒരു മൾട്ടി പാർട്ടി സമ്പ്രദായമാണ് നിലനിൽക്കുന്നത്. വ്യത്യസ്ത കക്ഷികൾ പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങളും താൽപ്പര്യങ്ങളും നമ്മുടെ ഭൂഖണ്ഡ സമാനമായ രാഷ്ട്രത്തിന് അനുസൃതമാണ് എന്ന് പറയാം. നിലവിലെ ദേശീയ കക്ഷികളുടെ അംഗീകാരം നോക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും Bahujan Samaj Party, Communist Party of India Marxist, National People's Party, Aam Aadmi Party എന്നീ ദേശീയ കക്ഷികളായി ഇന്ത്യൻ രാഷ്ട്രീയത്തെ ചുരുക്കുകയാണ് ലക്ഷ്യം. ഇതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴികെ ബാക്കിയുള്ളതിനെ വിലക്കെടുക്കാമെന്ന ലക്ഷ്യം കൂടി ആർ എസ് എസിനുണ്ടാവും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദേശീയ പാർട്ടികളെയും നേതാക്കളെയും അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടിയത് നമ്മൾ കണ്ടതാണ്. ചുരുക്കത്തിൽ ബി ജെ പി ഭരണത്തിൽ ഇപ്പോൾ തന്നെ വെല്ലുവിളി നേരിടുന്ന മൾട്ടി പാർട്ടി സംവിധാനം കൂടുതൽ വഷളാക്കാനേ ഈ പുതിയ നിർദ്ദേശം ഉപകരിക്കുകയുള്ളൂ. പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾ പ്രതിനിധീകരിക്കുന്നത് അതത് മേഖലയിലെ രാഷ്ട്രീയ സമൂഹത്തെയാണ്. അവർ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അത്തരക്കാരുടെ കരുത്തിൽ കൂടുതൽ സീറ്റുറപ്പിച്ച് ഡൽഹിയിലെ യൂണിയൻ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കമാണ് ഇതിനു പിന്നിൽ. പ്രാദേശിക കക്ഷികൾ സംസ്ഥാനങ്ങൾ ഭരിക്കുമ്പോൾ അവർ ആ നാടിനെ നിലനിർത്തുന്നതിൻ്റെ ഭംഗി നമ്മുടെ ഫെഡറൽ സമ്പ്രദായത്തിൽ കൂടി പ്രതിഫലിക്കേണ്ടതാണ്. ഈ അവസരത്തെ നശിപ്പിക്കുന്നത് വഴി ജൈവപരമായ കക്ഷി സമ്പ്രദായത്തെ കൃത്രിമമാക്കും. അതുകൊണ്ടാണ് ഈ ആശയം നമ്മുടെ പാർലമെൻ്ററി ഫെഡറൽ സമ്പ്രദായത്തിന് എതിരാകുന്നത്. അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ടയും ദേശീയ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ടയും എപ്പോഴും രണ്ടായിരിക്കും. അത് ജൈവപരമായ വ്യത്യസ്ത അവസരങ്ങൾ ജനങ്ങൾക്കുണ്ടാക്കുന്നു.
പ്രാദേശിക ഭരണ സംവിധാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് ദേശീയ രാഷ്ട്രീയത്തിനൊപ്പം ഒന്നിച്ചു കൊണ്ടുപോകുവാൻ കഴിയുക? മാത്രമല്ല, തൂക്കുസഭകൾ അസംബ്ലിയിലും പ്രാദേശിക ഭരണ സംവിധാനത്തിലും വരും. അതിൻ്റെ നേട്ടം കേന്ദ്രഭരണം നടത്തുന്നവർക്കായിരിക്കും. തങ്ങളുടെ ഹിന്ദുത്വ അജണ്ടകൾ നടപ്പിലാക്കാൻ ചെറുകക്ഷികളെയും ഇന്ത്യൻ ജനവൈവിധ്യ ആശയങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും അധികാരത്തിൽ നിന്നകറ്റാനുള്ള ഗൂഢനീക്കത്തിനെ പരാജയപ്പെടുത്തേണ്ടത് ഇന്ത്യയെ സ്നേഹിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ്.